അസ്സലാമു അലൈക്കും. ഞാൻ രണ്ട് ദിവസമായി ഉച്ച അത്താഴമൊക്കെ കഴിച്ചിട്ട്. ഇന്നലെ ഉച്ചക്ക് ചോറുണ്ണാന്നുള്ളൊരു ധൃതിക്ക് അമ്മക്ക് കൊടുത്തിട്ട് കഴിക്കാമെന്നോർത്ത് ഇരിക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നം നടന്ന് നടന്നത്. പിന്നെ എനിക്ക് ഗ്യാസ് കയറി വയറുവേദനയും നെഞ്ചുവേദനയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എനിക്കതുകൊണ്ട് തന്നെ വിശപ്പ് തോന്നിയില്ലായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചക്ക് ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു. രാവിലെ ചായ കുടിച്ചായിരുന്നു. ഇന്നലെ രാത്രിയും ചായ, വൈകുന്നേരവും ചായ കുടിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിച്ച് എനിക്കിത്തിരി ചൂട് കഞ്ഞി കുടിച്ചാൽ കൊള്ളാമായിരുന്നെന്നൊരു തോന്നൽ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂട് കഞ്ഞി, ഞാൻ പറഞ്ഞില്ലേ റേഷനരി ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ദേ കഞ്ഞിയാക്കിയെടുത്ത്. കഞ്ഞിയുണ്ട്, അച്ചാറുണ്ട്, കടലക്കറിയുണ്ട്, രാവിലത്തെ കടലക്കറിയാണ്. പിന്നെ ഇടിച്ചക്ക, ഇടിച്ചക്ക എന്ന് പറഞ്ഞ് ചെയ്യ നിങ്ങൾ കേട്ടിട്ടില്ലേ, അത് ഉപ്പേരിയാണ്. ഇടിച്ചക്ക ഉപ്പേരിയാണ്. അതായത് നമ്മുടെ പ്ലാവിലുണ്ടാകണ ചെറിയ ചക്ക എന്തോ ചെയ്തതാണ്, തോരൻ പോലെ ചെയ്തതാണ്, ഉപ്പേരി പോലെ ചെയ്തതാണ്. അപ്പം അത് കൂട്ടി കഞ്ഞി കുടിക്കാമെന്നോർത്ത്, കഞ്ഞിയാണിത്. അപ്പം അത് കഞ്ഞി കുടിക്കാമെന്നോർത്ത് ഞാൻ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എന്നെ ഉൾപ്പെടുത്തണം. എന്നോട് സ്നേഹമുള്ളവർ കുറേ പേര് ഞാൻ ചതിയത്തിയാണ്, വഞ്ചത്തിയ വഞ്ചകിയാണെന്നൊക്കെ പറഞ്ഞുള്ളൊരു രീതിയിലാണ് കാണുന്നത്. അത് പറഞ്ഞോട്ടെ, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ വരുമ്പോഴല്ലേ എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ, ബോധവാന്മാരാവുള്ളൂ, അല്ലേ കാര്യഗൗരവം ഉണ്ടാവുള്ളൂ. അതിലെനിക്കൊരു പ്രശ്നവുമില്ല. ആരെന്ത് വേണേലും പറയട്ടെ. ഏതായാലും ഇത്രയും നാൾ കേട്ടതൊന്നും ഇനി കേൾക്കുകയില്ലല്ലോ, അതിൻ്റെ പുറത്ത് പുറത്ത് ഇനി കേൾക്കുകയല്ലേ ഉള്ളു. അല്ലാതെ വേറെ ഒന്നും പറയാനും കേൾക്കാനും ഒന്നും ഇനി എൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പം എല്ലാവരോടും നല്ലൊരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.